സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Edakkanad G M U P സ്കൂളിൽ പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച എൻ പി അബ്ദുറഹിമാൻ സ്മാരക സ്റ്റേജ് കം ഓപ്പൺ സ്റ്റേഡിയത്തിന്റെയും സ്കൂൾ അങ്കണം സൗന്ദര്യവൽക്കരണത്തിന്റെയും ഉദ്ഘാടനവും പഠനോത്സവവും സംഘടിപ്പിച്ചു. M L A K T Jaleel ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച എൻ പി അബ്ദുറഹീം സ്മാരക സ്റ്റേജ് കം ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെയും സ്കൂൾ സൗന്ദര്യവൽക്കരണത്തിന്റെയും ഉദ്ഘാടനം M L A K T Jaleel നിർവഹിച്ചു. വിദ്യാലയത്തിന്റെ അക്കാദമിക മികവുകളുടെ നേർക്കാഴ്ചയായ ശതമൊഴി മികവ് ബുള്ളറ്റിൻ പ്രകാശനവും എം എൽ എ നിർവഹിച്ചു. P T A president C C O Baburaj സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ അബ്ദുസിയാദ് വി പദ്ധതി വിശദീകരണം നടത്തി. നവീകരിച്ച ശാസ്ത്ര ലാബിന്റെ ഉദ്ഘാടനം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസനും വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതിയെ തൊട്ട് അറിഞ്ഞു വളരാൻ വിദ്യാലയത്തിലൊരുക്കിയ ജൈവ വൈവിധ്യ ഉദ്യാനത്തിന്റെ ഉദ്ഘാടനം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫും ഉദ്ഘാടനം ചെയ്തു. ഫ്ലവർ ഗാർഡന്റെ ഉദ്ഘാടനം ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T പ്രശാന്തും സ്കൂളിന്റെ തനത് സംരംഭമായ സെഞ്ചുറി സ്കൂൾ റേഡിയോയുടെ ഉദ്ഘാടനം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉമ്മറും നിർവഹിച്ചു. അക്കാദമിക മികവുകൾ പൊതുസമൂഹത്തെ പരിചയപ്പെടുത്തുന്ന പഠനോത്സവം കുട്ടികളുടെ വൈവിധ്യമാർന്ന പരിപാടികളാൽ സമ്പന്നമായി. ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ ജെ സരസ്വതി അമ്മ, അബ്ദുൽ നൌഫൽ, സി എം പുരുഷോത്തമൻ മാസ്റ്റർ, പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് secretary T Binu, S M C chairman P P Biju, school welfare committee chairman C M Viswanathan master, senior assistant Arif U H എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കാർത്യാനി കെ പി നന്ദി പ്രകാശിപ്പിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.